തൃശൂരിന്റെ ഗൃഹനാഥയുടെ സേവനം ഇനി കുട്ടികൾക്ക് സ്വന്തം. ജില്ലയുടെ ഭരണ തലപ്പത്ത് നിന്നും MS ജയയെ തേടിയെത്തിയത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കടിഞ്ഞാൺ.
2013 ജൂണിലാണ് MS Jaya ജില്ലാ കളക്ടറായി ചുമതലയേൽക്കുന്നത്. 2 പതിറ്റാണ്ടിനിടെ ജില്ലയിൽ 2 വർഷം തുടർച്ചയായി ഭരിക്കാൻ സാധിച്ച കളക്ടർ എന്ന പദവി ഇവർക്ക് മാത്രം സ്വന്തം. തൊട്ടതെല്ലാം പൊന്നാക്കിയപ്പോൾ സൗമ്യതയുടെ ഈ ആൾരൂപത്തെ മാറ്റാൻ ആരും തുനിഞ്ഞില്ല. ഒരു വീട്ടമ്മയുടെ പാടവം ഭരണരംഗത്തും കളക്ടർ പുലർത്തി. കടുത്ത സമ്മർദ്ദങ്ങളും പുഞ്ചിരിയോടെ നേരിട്ടു. ഗുരുവായൂരിലെ തകർന്ന റോഡുകളുടെ പ്രശ്നത്തിലും മുഹമ്മദ് നിസാമിനെതിരെ റിപ്പോർട്ടൊരുക്കുന്നതിലും സമ്മർദ്ദമുണ്ടായപ്പോഴും കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ ജില്ലാ മേധാവിക്കായി. ഗുരുവായൂർ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്ററുടെ ചുമതല വഹിച്ചിരുന്ന 3 മാസക്കാലം മുൻഗാമികൾ നടപ്പാക്കാൻ മടിച്ച പല തീരുമാനങ്ങളും എടുത്തു നടപ്പാക്കി. തൃശൂർ പൂരത്തിന്റെ ഭംഗിയായ നടത്തിപ്പ് ഈ കൈകളിൽ ഭദ്രമായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ റെക്കോർഡ് വേഗത്തിലുള്ള ഫലപ്രഖ്യാപനവും നാഷണൽ ഗെയിംസ് നടത്തിപ്പിലെ വിമർശകരുടെ വായടപ്പിച്ചുള്ള വിജയവും തൃശൂരിന് സമ്മാനിച്ചത് കളക്ടറുടെ മിടുക്ക് തന്നെ. മലക്കപ്പാറ മേഖലയുൾപ്പെടെ ജില്ലയിലെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി. ജില്ലയിലെ ഒട്ടുമിക്ക ആദിവാസി കോളനികളിലും കളക്ടർ എത്തിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലുമുള്ള മികവിൽ മികച്ച കളക്ടർ തേടിയുള്ള പുരസ്കാരം MS ജയയെ തേടി തൃശൂരിലെത്തി. വീട്ടമ്മമാർക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ തേനീച്ച കൃഷിയുടെ പാഠം പകർന്നത് സ്വന്തം വാസസ്ഥലത്ത് അത് വിജയിപ്പിച്ചുകൊണ്ടായിരുന്നു. ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും സ്നേഹിച്ച കലയെ മറന്നില്ല. ചെമ്പൈ സംഗീതോത്സവ വേദിയിൽ വീണ വായിക്കുന്ന കളക്ടറെയും ജില്ല കണ്ടു. ഇനി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എന്ന തസ്തികയിലേക്ക്. ഏതു വിഷയവും സൗമ്യതയോടെയും അതേസമയം കണിശമായും നടപ്പാക്കുന്ന മികവിനെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്തിരുത്തുന്നതും ദീർഘവീക്ഷണത്തോടെ തന്നെയാകും. TCV.